അതെ നമ്മുടെ നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം തെച്ചുപുട്ടാവിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മളെ പുറത്തറിയുന്നതും നമ്മളെല്ലാവരും പുറത്തറിയാൻ കാരണവും നമുക്കറിയാം തെച്ചുപുട്ടാവ് രാമേന്ദ്രനാണ് അപ്പോൾ രാമചന്ദ്രൻ്റെ ഒരു വലിയ ഒരു പ്രശ്നങ്ങളും വിലക്കുകളും ഒക്കെ ആയി നിൽക്കുന്ന കാലഘട്ടത്തിൽ ആണ് നന്മാർ രാമചന്ദ്രൻ നമ്മുടെ രാജ്യക്ഷൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അന്നത്തെ ചുമതല എടുക്കുന്നുള്ളൂ രണ്ടായിരത്തി ഇപ്പത്തൊൻപത് അവസാനം രണ്ടായിരത്തി ഇരുപത് ആദ്യമായിട്ട് അവർ നമ്മൾ പിന്നെ അതിൻ്റെ നിയമ നടപടികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഭാഗ്യവശാൽ ആ വർഷം എല്ലാവർക്കും അറിയാൻ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കൊറോണ ഒരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് വന്നു അന്നത്തെ ഉത്സവങ്ങൾ പൊതുപരിപാടികളൊക്കെ നിരോധിച്ചു അപ്പോൾ ആ സീസൺ നമുക്ക് എടുക്കാൻ പറ്റിയില്ല അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസൺ മുതൽ നമ്മൾ വൃത്തിയായി എല്ലാതും ചിട്ടയോട് കൂടി ആനയെ മറ്റേ ഒന്ന് കൂടി നന്നാക്കി ആനയുടെ പഴയ രാമട്ടെ വന്നതിന് ശേഷം കുറച്ച് കാലം കണ്ടു കൊണ്ട് കൊല്ലൊക്കെ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ രണ്ടാമതും ഒക്കെ നീണ്ടുപോയതാണു പിന്നെ രാമഘട്ടൻ രാജേഷിനൊക്കെ ഒഴിത്തുള്ള പ്രവർത്തനം കൊണ്ട് നമുക്കത് തിച്ച് കിത്തി രണ്ടാമതും പരിപാടികൾ കുറേശ്ശെ കുറച്ചെടുത്തു തുടങ്ങി ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നിട്ടാണ് ഈ പരിപാടികളൊക്കെ ഒന്ന് എടുത്തു തുടങ്ങിയത് അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതുപോലെ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുകൾ അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അന്ന് നടത്തി പോകുന്നത് അപ്പോൾ അതിനോടൊപ്പം തോളോട് തോൾ തേറുന്ന എല്ലാ വിഷയങ്ങളിലും നമുക്ക് കൂടെ നിന്ന് അതായത് കാഴ്ചയിൽ മാത്രമല്ല മനോഹരം തരുന്നതിനും എല്ലാ ധൈര്യമായിട്ടും അപ്പോൾ നമുക്കറിയാം ഒരു രണ്ട് ദിവസം മുന്നേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാറ് സീസണും ഏറ്റവും നല്ല രീതിയിൽ അതായത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ എല്ലാം അവസാനിപ്പിച്ച് നമുക്ക് ആണേലെ നല്ല ചികിത്സകളൊക്കെ അപ്പോൾ രാമരൻ്റെ പിറന്നാളാണിത് അതായത് രാമൻ്റെ പിറന്നാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വലിയൊരു ആഘോഷമായിട്ട് ഉണ്ടാക്കേണ്ടതാണ് പക്ഷേ അത് നമ്മളെ ഇപ്പോൾ വന്നത് ആരും ക്ഷണിച്ച് വന്നവരല്ല ഇതൊക്കെ ഒരു അഭിചാരികമായിട്ടുള്ളൊരു കേക്കുകൾ വന്നു അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറേ പേര് വന്നു അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ആളുടെ കൂടെ ജോലി ചെയ്യുന്നവരും ആളുടെ നിൽക്കുന്നവരും ഇപ്പോൾ എല്ലാവരും എത്തിക്കാൻ അതിൽ മുറിച്ചെടുത്തു അപ്പോൾ നമ്മളെ സമ്മതിച്ച് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇനി ഒരുപാട് കേക്കുകൾക്കുള്ള അവസ്ഥ ഉണ്ടാവട്ടെ അതിനുള്ള ആരോഗ്യവും അതിനുള്ള എന്താ പറയുക മന സമാധാനം എല്ലാ രീതിയിലും മുന്നോട്ട് പോവട്ടെ എന്നുമായിട്ട് തുടക്കി എത്തിക്കാൻ പറയുന്നത് കാര്യമായിട്ടൊന്നും പറയാനില്ല പറയാൻ അറിയില്ല നമുക്ക് അതിനുള്ള വിത്യാസൊന്നു മാത്രം പറയാൻ അറിയാം ഒരു അഞ്ച് നാലഞ്ച് കൊല്ലായിട്ട് നമ്മൾ ആനയെ സുഖമായിട്ട് പരിപാലിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനും രാജേഷും നോക്കി കൊണ്ടുവരണം അതിനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവരെയും അനുഗ്രഹം പുറത്തുനിന്ന് ആനപ്രേമികളുടെ അടുത്തു നിന്നും ഇല്ലാത്തവരുടെ അടുത്തുനിന്നും കണ്ടമാനം അനുഗ്രഹങ്ങൾ കിട്ടി ഞങ്ങൾ രണ്ടാളും വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷമായിട്ട് നാലാമത്തെ നീടിലാണിപ്പോൾ ഞങ്ങൾ വന്ന പിന്നെ കെട്ടണത് നാലാമത്തെ നീട് കെട്ടിട്ട് കഴിക്കുന്നു അഞ്ച് സീസൺ അഞ്ച് സീസണും കഴിഞ്ഞ അഞ്ചാമത്തെ സീസണിൻ്റെ അത് ആന ഭംഗിയായിട്ട് കെട്ടി അതിൻ്റെ ഒരു സന്തോഷം എല്ലാ പോലും ഈ കടന്ന് നടത്തി വരാറുണ്ട് കേക്ക് ആഡംബരമായിട്ടൊന്നും കഴിക്കാൻ അല്ലെങ്കിൽ ഒരു കേക്ക് മൂലം ഒരു ചടങ്ങ് എന്നുള്ളത് നിലയ്ക്ക് ഞങ്ങളിവിടെ കഴിക്കാറുണ്ട് അത് ഇന്ന് സാധനം കെട്ടലേ കഴിഞ്ഞ് വളരെ സന്തോഷമായിട്ടൊന്ന് കേക്ക് മുടിക്കാൻ പോവാണ് എല്ലാവർക്കും എൻ്റെ ഹൃദയം നാട്ടുകാൻ നന്ദി നമസ്കാരം